Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് നമ്മളെ ബജാജിൻ്റെ ഒരു ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ് കേട്ടോ. നമ്മുടെ സുഹൃത്തിൻ്റെ വാഹനമാണ്. കുറച്ച് ഞാനിത് കൊണ്ടുവരുന്നത്, ഇതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഇവന് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്ന വന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇലക്ട്രിക് ഓട്ടോനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയല്ല. ഇലക്ട്രിക് ഓട്ടോ കാലത്തിനനുസരിച്ച് അനിവാര്യമാണ്. എന്നാലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇനിയും ഒരുപാട് അപ്ഡേഷനുകൾ വരാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇവനോട് ഇവൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. അപ്പോൾ അവൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് അന്വേ ചോദിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോക്ക് റിയാസേ, നമ്മുടെ ചാനലിലേക്ക് ആദ്യം തന്നെ സ്വാഗതം പറയാണ്.
ഓക്കെ, സ്വാഗതം.
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ഈ എനിക്ക് വണ്ടി തന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിക്കാനുള്ള, ഈ എവിടെ ഓടുന്ന, നമ്മൾ ആദ്യമായിട്ട് കാണാൻ കാണുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സിറ്റിയിൽ ഓടുന്നല്ലേ?
ആ ഞാൻ കോഴിക്കോട് സിറ്റിയിലാണ് ഓടുന്നത്, ടൗണിൽ, കോർപ്പറേഷനിൽ മൊത്തം.
ആ ആ അപ്പോൾ ഈ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായി?
ഓട്ടോ ഫീൽഡിലേക്ക് ഇലക്ട്രിക് എടുത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ.
ആ ആ ഏതൊക്കെ വണ്ടി ഓടിനി?
അതിൻ്റെ മുമ്പേ ടി വി ടി വി എസിൻ്റെ എൽ പി ജി ഉപയോഗിച്ചിട്ടുണ്ട്.
എൽ പി ജി ഉപയോഗിച്ചു. എൽ പി ജി കുറേ കാലം കൊണ്ടുവരുന്നിരുന്നോ?
ആ എൽ പി ജി ഒരു മൂന്നാല് വർഷം കൊണ്ടുപോയി.
കൊണ്ടുവരുന്നിട്ടുണ്ടല്ലേ. പിന്നെ വേറെ
വേറെ ഗുഡ്സ് ആയിരുന്നു, പിന്നെ ഓട്ടോ ഒക്കെ ത്രീ വീലർ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ആ ആ ഗുഡ്സ് ഡീസലായിരിക്കും അല്ലേ?
ആ ഗുഡ്സ് ഡീസൽ.
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലേ?
ആ അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ ജനുവരിയിൽ ഇറക്കിയ വണ്ടിയാണ്.
ആ ആ ആ അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ എത്രയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്?
വണ്ടി എടുക്കുമ്പോൾ ഒരു ലക്ഷത്തി അല്ല സോറി മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം റുപ്യ ആയിരുന്നു വണ്ടീൻ്റെ വില.
ആ ആ ആ
പിന്നെ അപ്പോളിസ്റ്റർ വർക്ക് ഒക്കെ അതിൻ്റെ എക്സ്ട്രാ വർക്ക്, ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ വേറെ വരും.
ആ ആ ആ ആ പിന്നെ അന്ന് ലോണായിരുന്നോ?
ആ ലോൺ എടുത്തു.
ആ ആ അപ്പോൾ അന്ന് നിങ്ങൾ ഈ അതായത് ഇപ്പോൾ സി എൽ പി ജി ഉപയോഗിച്ച് ഡീസൽ വണ്ടി ഉപയോഗിച്ച്, അപ്പോൾ പെട്ടെന്ന് ഇലക്ട്രിക്കിലേക്ക് എന്താ അങ്ങനെ ഒരു വരാൻ കാരണം?
അല്ല, അത് ഇലക്ട്രിക് ഇപ്പം കാലത്തിനനുസരിച്ച് നമ്മൾ പുതിയ ആധുനിക നമ്മളെല്ലാ സജ്ജീകരണങ്ങളോട് കൂടി വരുന്ന വാഹനങ്ങളാണല്ലോ. അപ്പം പൊല്യൂഷൻ ഇല്ല.
ആ ആ ആ ആ അങ്ങനെയൊക്കെ പാടെ.
ആ പിന്നെ സൗണ്ട്, പിന്നെ സി സി പെർമിറ്റാണ് മുഖ്യ ഒരു കാരണം.
പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സി സി പെർമിറ്റും അല്ലേ മുഖ്യ കാരണം. അപ്പോൾ ആ ആ ഒരു കാരണം കൊണ്ടാണ് അല്ലേ.
ആ കോഴിക്കോട് സിറ്റിയിൽ ഓടാ എന്നുള്ള.
അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ എത്ര കിലോമീറ്റർ ഇപ്പോൾ ഓടി?
ഇപ്പോൾ ഇരുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി നിലവിൽ ഓടി ഒറ്റ വർഷം കൊണ്ട്.
ഇരുപത്തയ്യായിരം. ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ഓ
അപ്പോൾ ഇവിടെ ആണല്ലോ അല്ലേ നമ്മളെ മീറ്ററിൽ ഇതാണല്ലേ, എഴുപത്തൊമ്പത് കിലോമീറ്റർ അല്ലേ?
ആ ആ ഇരുപത്തയ്യായിരത്തി എഴുപത്തൊമ്പത് കിലോമീറ്റർ നിലവിൽ ഓടി. ആ
ഓക്കെ. അപ്പോൾ ചോദിക്കുകയാണ്, നമ്മൾ ഇരുപത്തയ്യായിരം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഒരു വർഷം കൊണ്ട് കുറച്ച് കൂടിയും കിലോമീറ്ററിൻ്റെ ഒരു കുറവുള്ള മാതിരി തോന്നുന്നുണ്ട് സാധാരണ ഓടുന്ന ഒരു ഓട്ടോക്കാരൻ മാതിരി.
ആ അതുണ്ട്. അപ്പോൾ അത് എനിക്ക് ഒരു കുറച്ച് വണ്ടി എടുത്ത ആ സമയത്ത് എൻ്റെ അളിയനൊരു ചികിത്സാർത്ഥം ഇവിടെ കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടായിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു.
അത് എന്ത് പറ്റി? ആ ആ ആ ആ ആ അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് ആയത് അങ്ങനല്ല, ഒരു ശരാശരി ഒരു മുപ്പതിനായിരത്തിന് നാൽപ്പതിനായിരത്തിൻ്റെ ഇടയിലാണ് ശരാശരി ഡ്രൈവർ ഓടല് അതാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ആ ആ വണ്ടി വണ്ടി എടുത്തില്ല. ആ വണ്ടിയാണ്. ആ അത് കുറച്ചൊരു ഒന്ന് രണ്ട് മാസത്തോളം വണ്ടി നിർത്തിയിട്ടിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ആ സമയത്താണല്ലോ നാം എനിക്ക് ആഴ്ചയിൽ ഒരിക്കലും എൻ്റെ അടുത്ത് തരാറുണ്ടായിരുന്നത്.
ആ ആ അതെ അതെ അതെ.
ആ ഓക്കെ. പിന്നെ വണ്ടിക്ക് ഇപ്പോൾ എത്ര സർവീസ് കഴിഞ്ഞ്?
വണ്ടിക്ക് ഇപ്പം നിലവിൽ എട്ട് സർവീസ് കഴിഞ്ഞ്, ഏഴ് ഫ്രീ സർവീസും ഒരു പെയ്ഡ് സർവീസും കഴിഞ്ഞ്.
ഏഴ് സർവീസും കഴിഞ്ഞല്ലേ?
ആ
അപ്പോൾ ഇനി എത്ര സർവീസാണ് കമ്പനി എങ്ങനെയാണ് സർവീസ് പറയുന്നത്?
ആ കമ്പനി ഇനി ടോട്ടൽ പതിനേഴ് സർവീസോ അങ്ങനെ എന്തോ ആണുള്ളത്.
ആ ആ ബുക്കിൽ നോക്കിയാലേ അറിയാൻ കഴിയുള്ളൂ അല്ലേ?
ബുക്ക് നോക്കണം, എന്നാലേ കറക്റ്റ് പറയാൻ പറ്റുള്ളൂ.
ആ ആ. പിന്നെ നിങ്ങളിപ്പോൾ വണ്ടി ഇപ്പോൾ ഇപ്പോൾ ടൗൺ സിറ്റിയിൽ കുറേയല്ലോ ഓടിക്കൽ, ഒരു ഫുൾ ചാർജാണോ ഓടിക്കൽ അല്ലെങ്കിൽ വീണ്ടും അവിടുന്ന് ചാർജ് ചെയ്തിട്ട് ഓടിക്കലാണോ?
ഓ ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് മാത്രം ചാർജ് ചെയ്യലുള്ളൂ, ഒറ്റ ഫുൾ ചാർജ്.
ചാർജ് ചെയ്യലുള്ളൂ അല്ലേ? ആ ആ. അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് ആ ആ ആ
അപ്പോൾ ഒരു ഡേ ഓടാനുള്ള എന്തായാലും ഉണ്ടാവും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓടാനുള്ള ചാർജ്.
ആ ഓടാനുണ്ടാവുമല്ലോ.
പിന്നെ നമുക്ക് ഓട്ടം വരുന്നത് പോലെ തന്നെയാണ്.
അപ്പോൾ ഒരു ശരാശരി ആ ആ
വലിയ വലിയ ഓട്ടങ്ങളാണ് ഫുള്ളായിട്ട് വരുന്നതെന്നെങ്കിൽ അങ്ങനെ വരൂല, എന്നാലും അതിനനുസരിച്ചിട്ട്.
ആ ആ ആ ആ അതായത് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു തൊഴിൽ തന്നെയാണ് എടുക്കൽ.
ആ ആ അതെ അതെ അതെ.
പിന്നെ എത്ര മൈലേജ് അന്ന് കിട്ടിയിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പം എനിക്ക് തുടക്കത്തിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി അമ്പത് ആ റേഞ്ച് കിട്ട് കിട്ടിയിരുന്നു ജനുവരിയിൽ ഇറക്കിയ ടൈമിൽ.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ ആ ആ ആ പിന്നെ
ഇപ്പോഴും നിലവിലും അതേ കണ്ടീഷൻ തന്നെയാണ് ഒരു വർഷമായിട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതിലൊരു മാറ്റവും
കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ മൈലേജിൻ്റെ നമ്മൾ വയനാട് പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ വീട് ചെയ്തിട്ടുണ്ട്. ആ നമ്മൾ നൂറ്റി നാൽപ്പത്തി മൂന്നോ അങ്ങനെ എന്താണ് നമ്മൾ വണ്ടി ഓഫാവാതെ എടുത്തിട്ടുള്ളത്.
വയനാട് പോയി നമ്മൾ മൂന്നാൾ വെച്ച് ആ ആ ആ ആ ആ അന്ന് ഓടിയിട്ട് നമുക്ക് കിട്ടിയത്.
ആ കുറച്ച് ചാർജ് ബാക്കിയുള്ള സമയത്ത്.
ആ ആ ആ ആ ഓക്കെ. ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ ഏതായാലും കൊടുക്കുന്നുണ്ട്, കാണാത്തവർ കാണാതെ.
പക്ഷേ ആ പിന്നെ അതിൻ്റെ ശേഷം വണ്ടി ഓഫാവണ വരെ ഓടിയിട്ട് എനിക്ക് നൂറ്റി നാൽപ്പത്തൊമ്പത് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ പിന്നെ വണ്ടീൻ്റെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആയിട്ട് ടയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ആ ടയറിൽ ചെറിയൊരു തേച്ചിലേ ഉള്ളൂ, എന്നാലും നല്ല ടയറാണ്.
ആ ആ ഫ്രണ്ടായാലും ബാക്കൊക്കെ ആയാലും ഒരേ മാതിരി തന്നെയാണല്ലേ ചെയ്യുന്നത്?
ഓ ഓ ഓ
ആ ഓക്കെ. പിന്നെ വണ്ടി കൊണ്ട് നിങ്ങൾക്ക് നിലവിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ?
ഇല്ല, വല്ലാതെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല.
ആ ആ
പിന്നെ ഒരു ഇതിൻ്റെ ഒരു D C D C converter എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ ആ
അതാണിപ്പോൾ ആകെ ഒരു നമുക്ക് ഒരു പേടി ഒരു പേടി സ്വപ്നമായിട്ട് അതെപ്പോഴും പോകാനുള്ളൊരു സാധ്യതയുള്ള സാധനമാണ്.
ഒരു മൈനസ് ആയിട്ട് വരുന്നതല്ലേ? ആ ആ ആ
എൻ്റെ അതൊരു പത്തായിരം കിലോമീറ്ററിൽ ഒരു പ്രാവശ്യം പോയി.
ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ആ
അത് അന്ന് സർവീസിൻ്റെ ഡേ തന്നെ ആയിരുന്നു.
ആ
അപ്പോൾ അന്ന് രാവിലെ തന്നെ ഏതായാലും അവിടേക്ക് പോകുമ്പോഴാണ് അത് സംഭവിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ നേരെ അവിടെ പോയാലും അപ്പം തന്നെ സാധനം മാറ്റി തന്നിട്ടുണ്ട്.
ആ ആ
അതിന് പൈസ ഒന്നുമില്ല.
ആ അപ്പോൾ വേഗം സാധനമൊക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ സാധനം ഉള്ളത് കൊണ്ട് അപ്പം തന്നെ മാറ്റി തന്നു.
ഷോറൂമിൽ. സർവീസിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ് ബജാജ് കോഴിക്കോട്?
ആ കുഴപ്പങ്ങളൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
അപ്പോൾ
ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ ആ ആ
ആ ആ ആ അത് സ്വാഭാവികമായിട്ട് തുടക്കമാകുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനായിട്ട് തന്നെ അവർ സർവീസ് വേറെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ ഇതിപ്പോൾ അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പന്തിരിങ്കാവ് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ
എന്താ വെച്ചാൽ എലത്തൂരിലേക്കാണ് ഓല് ഈ ഇലക്ട്രിക്കിൻ്റെ സർവീസ് സെൻറ്റർ മാറ്റിയിട്ടുള്ളത്.
ആ അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നിങ്ങൾ?
ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോമീറ്ററോളം വീട്ടിൽ നിന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത് രാവിലെ തന്നെ നമുക്ക് വലിയൊരു നഷ്ടമാണത്.
ആ അതായത് ഈ ഭാഗത്തുള്ള ബജാജിൻ്റെ ഓട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതൊരു പിന്നോട്ട് വലിക്കുന്നൊരു കാര്യമാണ് ഈ സർവീസിനൊക്കെ എത്ര പോവാന്നൊക്കെ പറയുമ്പോൾ അല്ലേ?
ആ അതാണ്. അതെ അതെ അതെ. ആ പണ്ട്
സർവീസ് നമ്മൾ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് വേണം. എന്നിരുന്നാലും ഉള്ളൂ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റിന് പെട്ടെന്ന് പോയാലും പോകാനൊക്കെ.
നമുക്ക് ആദ്യം വെസ്റ്റിൽ ചുങ്കത്തായിരുന്നു വണ്ടി എടുക്കുമ്പോൾ ഒറ്റ സർവീസ് മാത്രമേ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ.
ആ ആ ആ
പിന്നെ അതുപോലെ എലത്തൂരേക്ക് മാറ്റി.
ആ ആ
എലത്തൂരേക്ക് മാറ്റിയപ്പോൾ നമുക്ക് ദൂരം കൂടുതലാണ്.
ആ ആ ആ ആ
പിന്നെ രാവിലെ നമ്മൾ നേരത്തെ പോയിട്ടില്ലെങ്കിൽ വണ്ടി കിട്ടാൻ നേരം വൈകും.
ആ ആ ആ അതായത് നേരത്തെ പോകണം നമ്മൾ അല്ലേ?
വണ്ടി കൂടുന്നതനുസരിച്ച് നമ്മൾ നേരത്തെ പോകണം. ഒരു ആറ് മണി ആറര ആകുമ്പോഴത്തേന് വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം.
ആ ആ സർവീസിൽ മാത്രം അത് നമുക്ക് കാലക്രമേണ റെഡി ആകുമെന്ന് വിചാരിക്കാം. നമ്മളെ തൊട്ടടുത്തുണ്ടല്ലോ.
റെഡിയാവുമെന്ന് വിചാരിക്കുക. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇതിൻ്റെ സർവീസ് സെൻറ്റർ വന്നിക്കുകയാണെങ്കിൽ
നിലവിൽ നമ്മളെ ഡീസൽ ബജാജിനൊക്കെ നിലവിലുണ്ട്.
ആ
അല്ല ഡീസൽ സി എൻ ജിക്കൊക്കെ ഉണ്ട്, നമ്മളെ ഫറോക്ക് ചുങ്കത്തുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കിലും ഫുൾ സർവീസ് അതിലേക്ക് വരട്ടെ എന്ന് നമ്മൾ കമ്പനിക്ക് റിക്വസ്റ്റ് കൂടി കൊടുക്കുകയാണ്. പിന്നെ ഈ ഡി സി സി എന്താണ് അതിന് പേര് പറഞ്ഞാൽ നിങ്ങൾ?
thank you. D C D C converter.
D C D C converter. അപ്പോൾ അത് പോയാൽ എങ്ങനെയാണ് അറിയുക, എന്താണ് അതിനോട്ടുള്ള പ്രശ്നം?
ആ അത് പോയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി മൂവ് ആവില്ല, ആ റേഞ്ചൊന്നും കാണിക്കൂല, വണ്ടി സ്റ്റക്കായി നിൽക്കുക ചെയ്യുക.
മൂവ് ആവില്ല. ആ ആ ആ ആ
പക്ഷെ അത് ഇപ്പോൾ ഒരു ഇരുപത് കിലോമീറ്ററോളം അത് അതിൻ്റെ വാണിങ് കിട്ടും ഏകദേശം.
ആ കിട്ടുമല്ലേ, അത് പോവാനായിട്ടുണ്ട് എന്നുള്ളത്.
ആ പോകാനായിട്ടുണ്ടെന്ന് ചിലപ്പങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിക്കണ എനിക്ക് വാണിംഗ് ലൈറ്റ് കത്തി ബീപ്പ് സൗണ്ട് വരും.
ആ ആ ആ ആ അപ്പോൾ ആ ആ ആ വേഗം സർവീസ് സെൻറ്ററിലേക്ക് വിടുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് എത്തിക്കുക.
പക്ഷേ വണ്ടി നമ്മൾ ഓഫാക്കരുത്, ഓഫാക്കാതെ കണ്ടിന്യൂസ് ആ വിടുക. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓഫാക്കിയാൽ പിന്നെ കിട്ടൂല.
ആ ആ
പക്ഷേ ചില അപൂർവം ചില ആൾക്കാർക്ക് തീരെ കിട്ടാത്ത അവസ്ഥകൾ നമ്മൾ ഗ്രൂപ്പിലൊക്കെ സുഹൃത്തുക്കൾ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ. പിന്നെ ഞാൻ നിങ്ങൾ വണ്ടി കാണുന്ന സമയത്ത് തന്നെ ഇവിടെ ഒരു ലോഗോ കണ്ടു. ഇതെന്താണ് സംഭവം? ഈ സി സിന്റെ
അത് നമ്മളൊരു ബജാജായിട്ട് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല, നമ്മളൊരു കൂട്ടായ്മയാണ്, ഓട്ടോ സൗഹൃദ കൂട്ടായ്മയാണ് ബജാജിൻ്റെ.
ആ ആ സൗഹൃദ കൂട്ടായ്മ ബജാജ് മാത്രമായിട്ട്. ആ ആ അതായത് എല്ലാ ഇലക്ട്രിക് ഓട്ടോക്കാരും ഒരു കൂട്ടായ്മ ഉണ്ടാക്കാറുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവരെ പരാതികളും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ.
ബജാജ് ഇലക്ട്രിക്കൽ വണ്ടി എടുത്ത ആൾക്കാരുടെ മാത്രം. ആ
അപ്പോൾ നിങ്ങളാ ഗ്രൂപ്പിലെ അംഗമാണ്, അതിൽ ഏഴാമത്തെ നമ്പറാണല്ലോ അല്ലേ?
ആ അതെ അതെ. ആ
അപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം ബജാജിൻ്റെ മൊത്തം ഓൾറോഡ് ഒരുപാട് ആളുകളുണ്ടായിരുന്നു നിലവിൽ ഏകദേശം.
ആ ഒരു ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ ആ അപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ പരാതികളാണോ നല്ലതാണോ വരല്?
ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ചില്ലാൻ ആൾക്കാരോളം ആ ഗ്രൂപ്പിലുണ്ട്.
ആ ആ അപ്പോൾ ബജാജിൻ്റെ ഈ ഏറ്റവും കൂടുതൽ ഇവരെ അഭിപ്രായങ്ങൾ എന്താണ്? അതിൽ അതിൽ കേൾക്കുന്ന വോയിസുകൾ അല്ലെങ്കിൽ പരാതികൾ, വിമർശനങ്ങളൊക്കെ ഉണ്ടോ? എന്താണ്?
ആ അത് ഉണ്ടാവുമല്ലോ.
ആ
അത് ഏത് നമ്മൾ ഇപ്പോൾ ഇലക്ട്രിക് എടുത്താലും എല്ലാത്തിനും നൂറ് ശതമാനം കണ്ടീഷനിലല്ലല്ലോ വണ്ടികൾ ഇറങ്ങുന്നത്.
ആ
എല്ലാ കമ്പനികൾക്കും അതിൻ്റേതായ പോരായ്മകളുണ്ട്. അതേപോലെ ബജാജിനും ഉണ്ട് ചെറിയ പോരായ്മകൾ.
ആ ആ അപ്പോൾ പ്രധാനമായിട്ടും കേൾക്കുന്ന ഒരു പരാതി എന്താണ്?
പ്രധാനമായിട്ടും കേൾക്കുന്ന പരാതി D C D C converter പോവുക. പക്ഷേ ഇപ്പം കുറേ അത് കമ്പനി തിരിച്ച് വിളിച്ചിങ്ങോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്, പോവാത്ത തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ റെഡിയാക്കുന്നു. ആ ആ അതായത് പുതിയ അപ്ഡേഷനിൽ അതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് അവർ.
എൻ്റേത് ഓ മാറ്റം വരുത്തിയിട്ടുണ്ട്. കമ്പനി വണ്ടികൾ തിരിച്ച് വിളിച്ച് അതിൻ്റെ സമയത്തിനനുസരിച്ച് ഓർഡർ പ്രകാരം വണ്ടി ഇറങ്ങിയ ഓർഡർ പ്രകാരം ഒരു കറക്റ്റായിട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് എൻ്റേതിപ്പോൾ പത്തായിരം കിലോമീറ്റർ പോലും മാറ്റി. പക്ഷെ അന്ന് പുതിയ അപ്ഡേഷൻ വരാത്ത സാധനമായിരുന്നു അന്ന് വെച്ചിരുന്നത്.
ആ ആ ആ
പക്ഷേ എട്ടാം സർവീസിന് പോയപ്പോൾ ഞാനൊന്നും ആവശ്യപ്പെടാതെ തന്നെ അവർ രണ്ടാമത്തത് മാറ്റി.
ആ രണ്ടാമത്തെ മാറ്റിയിട്ടുണ്ട്.
ആ ഒരു ആ നിലവിലുള്ള സാധനത്തിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ.
ആ അന്ന് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ആ ആ അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് ചെറിയ ബാറ്ററിയിലേക്ക് ചാർജ് കയറില്ല തോന്നുന്നുണ്ട് അല്ലേ?
ആ ചാർജ് കയറില്ല, വണ്ടി ഡൗൺ ആവും.
ആ ഓക്കെ. പിന്നെ നമുക്ക് ചോദിക്കാനുള്ളത്, പല ബജാജിൻ്റെ ആളുകളെ കാണുമ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് ഈ വാറണ്ടിൻ്റെ കാര്യം. വാറണ്ടി അഞ്ച് വർഷം ഒന്ന് ഇരുപതിലും വലിയ തെറ്റില്ലെങ്കിലും ഈ വാ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ എന്നുള്ളത് കൂടുതൽ വേണമെന്നാണ്. ഇപ്പം ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഒന്നര ലക്ഷം, ഇപ്പം പിയാജിയോൻ്റെ വണ്ടിയാണെങ്കിൽ രണ്ടേകാൽ ലക്ഷം വരെ വാറണ്ടി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ വല്ല വിമർശനങ്ങളൊക്കെ നിങ്ങളെ ഗ്രൂപ്പിൽ കേൾക്കാറുണ്ട്?
ആ അതുണ്ട്. അത് നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയ വണ്ടിക്ക് മൂന്ന് വർഷം വാറണ്ടി ഉണ്ടായിരുന്നു, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററും.
ആ ആ ആ ആ
പക്ഷേ ഞാനൊക്കെ എടുത്ത സമയത്ത് അഞ്ച് വർഷം വാറണ്ടി, പിന്നെ ഒന്നേ ഇരുപത് തന്നെയുള്ളൂ കിലോമീറ്റർ.
ആ
പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഓട്ടം കുറവുള്ള ആൾക്കാർക്ക് അത് മേക്കപ്പായി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഓട്ടം കൂടുതൽ ഒരു വർഷത്തിൽ നാൽപ്പതിനായിരം കിലോമീറ്ററൊക്കെ ഓടുന്നവർക്കൊക്കെ, ഓട്ടം കൂടുതലുള്ള ആൾക്കാർക്ക് അത് എന്താ വെച്ചാൽ കിലോമീറ്റർ ആദ്യം വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ വാറണ്ടി കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാവും.
ആ ആ ആ സാ കാരണം എന്താ വെച്ചാൽ ഈ ആ ആ ആ ഓക്കെ. പിന്നെ നിലവിൽ പാർട്സുകൾ കമ്പനിയിൽ കിട്ടാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടോ?
അല്ല, നിലവിൽ ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
ആ
പിന്നെ ഇതിന് വേറൊരു പരാജയമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ബ്രേക്കിൻ്റെ പൈപ്പ്, റീകോയിൽ പൈപ്പ് ബാക്കിൽ നിന്ന് വരുന്ന അതിന് ഒരു സെൻട്രൽ ജോയിൻറ്റ് തുരുമ്പ് പിടിച്ചിട്ട് പൊട്ടിപ്പോകുന്നൊരവസ്ഥ ഉണ്ട്.
ആ ആ ആ ആ ഇടയ്ക്ക് ആ ആ ആ ഓക്കെ.
എൻ്റെതിനൊക്കെ കഴിഞ്ഞ സർവീസിൽ ഒന്ന് തുടച്ചിട്ട് ഒന്ന് സ്പ്രേ പെയിൻറ്റ് അടിച്ച് നിൽക്കുകയാണ് തുരുമ്പ് വരാതെക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അതൊക്കെ
പക്ഷെ അത് പൊട്ടിയാലുള്ള വിഷയം എന്താ വെച്ചാൽ ബോഡി ഇറക്കണം.
ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു മൈനസ് മാർക്ക് ഇതിനുണ്ടെന്ന് തോന്നുന്നു.
ആ അതായത് ബോഡി ഇറക്കാതെ ഈ പൈപ്പിൻ്റെ പണി എടുക്കാൻ കഴിയില്ല എന്നാണ്.
പണിയെടുക്കാനില്ല. നമ്മൾ ടി വി എസിനൊക്കെ ആണെങ്കിലും വേറെ ഏത് വണ്ടി നമ്മൾ ഉപയോഗിച്ചാലും ബ്രേക്ക് പൈപ്പ് പൊട്ടലുണ്ട് സാധാരണ.
ആ ആ അത് ഏത് ഭാഗത്താണ് എന്ന് ജസ്റ്റ് അങ്ങ് കാണാൻ കഴിയുമോ?
അത് അടിയിലാണ്, നമ്മൾ കാണാൻ ബുദ്ധിമുട്ടാണ്. അത് ആ ആ അടിയിൽ അടിയിൽ കടന്ന്
ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് അല്ലേ? ബോഡി ബോഡി ഇറക്കിയാലുള്ള അതിന് ശരിക്കും അതിൻ്റെ മൊത്തമായിട്ടുള്ള പണി നമുക്ക് എടുക്കാൻ പറ്റും.
അത് അവർക്ക് മാറ്റാൻ ബോഡി ഇറക്കണം.
ആ അത് അതായത് നമ്മൾ സി എൻ ജിൻ്റെ ടാങ്കിന് നമ്മൾ ബോഡി ഇറക്കണം ഇത് കാലിബ്രേഷൻ ചെയ്യുന്ന സമയത്ത്.
അതൊക്കെ ഒരു പരാജയമാണ്. എന്താ വെച്ചാൽ ആ ആ അതേപോലെ തന്നെ ആ ഈ ആ ഈ ചെറിയ വണ്ടിക്ക് തന്നെ അത് കാലിബ്രേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വല്ലപ്പോഴും വരുന്ന കേസാണ്.
അതുപോലെ തന്നെ ഈ ചെറിയ വണ്ടിക്ക് മാത്രം.
പക്ഷേ ഇത് ബ്രേക്ക് പൈപ്പ് എപ്പം പൊട്ടിയാലും അത് ബോഡി ഇറക്കണം.
ആ
ബോഡി ഇറക്കാൻ ഈ റെക്സിൻ്റെ വർക്കൊക്കെ എടുത്ത ആൾക്കാർക്കൊക്കെ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ഓക്കെ.
അത്
പിന്നെ ഇപ്പം കൂടുതൽ പിന്നെ വേറെ ഒന്നും ചോദിക്കാനില്ല. എന്നാലും പിന്നെ നമ്മളെ വലി മുന്നേ വലിൻ്റെ കാര്യത്തിൽ അസാധ്യമായിരുന്നു ബജാജ്. അപ്പോൾ അതേ കാര്യങ്ങൾ ഇപ്പോഴും
ഓ അത് വണ്ടി വലിക്കും കയറ്റത്തിനും വേറെ പെർഫോമൻസ് ബേസ് നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് ശതമാനം ഞാൻ ഓക്കെയാണ്.
നിലവിലൊക്കെ ഹാപ്പി തന്നെയാണ് അല്ലേ? ആ ഓക്കെ. പിന്നെ ഇനി നിങ്ങൾ ഈ ബജാജ് വേറൊരു വണ്ടി വലിയ വണ്ടി ഇറക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ വണ്ടി നിങ്ങൾ ഇനി ഒഴിവാക്കുകയാണെങ്കിൽ, ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ I mean കുറച്ച് ടൈം കഴിഞ്ഞാൽ മറ്റൊരു വണ്ടിയിലേക്ക് മാറണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി ഏതായിരിക്കും നിങ്ങൾക്ക് താല്പര്യം?
അത് ഇപ്പോൾ ഇനിയിപ്പോൾ ഏതാണെങ്കിലും ഏറ്റവും കൂടുതൽ കണ്ടീഷനിലുള്ള ഇലക്ട്രിക്കിലേക്ക് തന്നെ ആയിരിക്കും സാധ്യത കൂടുതൽ.
ആ ആ
ഇപ്പം ബജാജ് വലിപ്പമാണ് വലിയ വിഷയം. ഇതിലിപ്പോൾ ഒരു അത്യാവശ്യം തടിയുള്ള ഒരാൾക്കാർ മൂന്നാൾ കയറിയാൽ മൂന്നാൾക്കാണ് നമുക്ക് ഓട്ടോക്ക് പെർമിറ്റ്, മൂന്നാളും ഡ്രൈവറും.
ആ ആ ആ ആ ആ ആ നല്ല എല്ലാ
പക്ഷേ ഇത് മൂന്നാൾ തന്നെ കറക്റ്റ് കുറച്ച് തടിയുള്ള ആൾക്കാർ കയറിയാൽ ടൈറ്റാണ്, ബുദ്ധിമുട്ടാണ് ഇരിക്കുക. ആ ഒരു ചെറിയൊരു സ്പേസ് കൂടി കൂട്ടി ഇറക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇരിക്കാണ്. ആ ആ പിന്നെ യാത്രേൻ്റെ കാര്യത്തിൽ എന്താ കസ്റ്റമർ അഭിപ്രായം?
കസ്റ്റമർ അഭിപ്രായം ഞാൻ ഈ വണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് പറയല്ല, പക്ഷേ സിറ്റികളിൽ ഒരു നാലഞ്ച് തവണ കസ്റ്റമർ അഭിപ്രായം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ആ ആ
പുറമെ നമ്മൾ പരിചയമില്ലാത്ത കസ്റ്റമർ അവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ വണ്ടി കുലുക്കം ഇല്ല, തീരെ ഇല്ല.
ആ ആ ആ ആ ആ ആ വേണ്ട, അത് ശരിയല്ലേ.
മറ്റു വണ്ടികളുടെ പേര് നമുക്ക് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് നിലവിലിപ്പം കോഴിക്കോട് സിറ്റിയിൽ ആ ഓടിക്കൊണ്ടിരിക്കുന്ന പല വണ്ടികളും ഓല് കസ്റ്റമർ താരതമ്യപ്പെടുത്തിയിട്ട് കയറിയിട്ടുള്ളതിൽ ബജാജാണ് നിങ്ങളെ വണ്ടി തീരെ കുലുക്കമില്ല എന്നുള്ളൊരു അഭിപ്രായം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കാരണം നമ്മൾ നമ്മളെ വണ്ടീനെ പറ്റി പറഞ്ഞാൽ മതിയല്ലോ. ഉം. ആ ആ ആ ഓക്കെ. ഞാൻ പറയാൻ കാരണം ഞാനും ഇപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കൊണ്ടുനടന്നിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ അന്ന് കൊണ്ടുനടന്ന് അന്ന് ഓട്ടം പോയ ആളുകൾ വീണ്ടും ആ വണ്ടിയായിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ അത് <laughs> നമ്മളടുത്തില്ല എന്ന് അവർക്ക് പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് പിന്നെ മനസ്സിലാക്കിക്കുകയാണ്. പിന്നെ എൻ്റെ ഡീസൽ വണ്ടിയാണ്, അപ്പോൾ അതിൻ്റേതായ കുലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ വേറെ കൂടുതലൊന്നും ചോദിക്കാനില്ല. അപ്പോൾ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇനിയും മുന്നോട്ട് ഒരുപാട് കിലോമീറ്ററുകൾ ഓടി അതിൻ്റെ റിവ്യൂ ഒക്കെ തരണമെന്ന് പറയാണ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒന്നുമില്ല, നമുക്ക് കിട്ടുന്നത് ചെറിയൊരു വരുമാനത്തിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണം. എല്ലാവർക്കും നമുക്ക് തേടി പിടിച്ച് കൊടുക്കാമെന്ന് കഴിയില്ല. എന്നാലും നേരിൽ കണ്ട് കുറച്ച് നേരം സംസാരിക്കുന്ന ആളുകൾക്ക് ഒരു ചെറിയൊരു ഷർട്ട് കൊടുക്കണമെന്നായിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് പേരാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും നമ്മളെ വക ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ തരുന്നതിന് ഒന്ന് കരുതരുത്. ഏ അപ്പോൾ ഒന്ന് എങ്ങനെ നിങ്ങൾക്ക് ഒന്ന് ഓപ്പണാക്കി കാണാൻ പറ്റുമോ?
Okay, thank you. Oh
അപ്പോൾ നമ്മൾ ചാനലിൽ ശരിക്കും ഫസ്റ്റ് നേരിട്ട് കൊടുക്കുന്നൊരു ഗിഫ്റ്റാണ്. ഏ ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മൾ ചാനലിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ഷർട്ട് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ റിയാസ്, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി. വീണ്ടും അടുത്ത അടുത്ത പ്രാവശ്യം കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരണം.
okay, thank you, thank you.
Thank you.
Okay.